Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ 1/3 കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രി ഇത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ തിളച്ച വെള്ളത്തിലേക്കാണ് ഇതിട്ട് വയ്ക്കുന്നത്. ഒരു മണിക്കൂർ തിളച്ച വെള്ളത്തിലിട്ടാൽ ഇത് കുതിർന്ന് കിട്ടുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസ് അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. 1.5 ഇരട്ടി വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് അരിപ്പൊടിക്ക് 3/4 കപ്പ് വെള്ളം ഈ പാത്രത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു 3/4 ടീസ്പൂണോളം കുക്കിംഗ് ഓയിലും കൂടി ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം സിമ്മിലേക്കാക്കി വെക്കണം. അതിനുശേഷം വേണം അരിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതാ ഇപ്പം ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടാനായിട്ട് ഒരു ഗ്ലാസ് വെച്ചൊന്ന് ഞാനിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടല്ലേ, കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഗ്ലാസ് വെച്ച് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുത്താൽ മിക്സ് ആവാതെ കിടക്കുന്ന പൊടിയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടും. അതിനുശേഷം നമുക്കിത് ഒന്ന് അടച്ച് വെക്കാം, ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചെറുപയർ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ചെറുപയർ ഇതാ നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കാൻ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. 2 നുള്ള് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കീറിയതും 3-4 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് നമുക്കൊരു 3 വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ ചൂടൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. വല്ലാതെ അങ്ങ് തണുത്തു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇളം ചൂടോടുകൂടി നമുക്കിത് കൈകൊണ്ട് തന്നെ കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് മാവായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റി വേവിച്ചെടുക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ മാവിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നല്ല കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. ഞാൻ ഈ വലുപ്പത്തിലുള്ള ബോളുകളാക്കി ഉരുട്ടിയെടുക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇത് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ മുഴുവൻ മാവും ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ട് അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ആവി കയറ്റിയാൽ മതി. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടുന്നതാണ്. 3 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ടില്ലേ, ചെറുപയർ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല. കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് മാറ്റി വയ്ക്കാം. 2 മിനിറ്റ് ആവി വന്നതിന് ശേഷം ഞാനിത് ഓഫാക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ റൈസ് ബോൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി ചൂടാറാനായിട്ട് നമുക്ക് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു വറവും കൂടി ചേർക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വറവിലാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്. 2ഓ 3ഓ വറ്റൽ മുളക് കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 7-8 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ചെറിയ ഉള്ളിയോ സവോളയോ ചേർക്കാവുന്നതാണ്. പക്ഷേ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് വല്ലാതെ വഴറ്റി അങ്ങ് ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതായത് കണ്ടില്ലേ, ചെറിയ ഉള്ളി ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയാണ് ചേർക്കേണ്ടത്. 5 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. വല്ലാതെ അങ്ങ് വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കൊന്നും വേണ്ട. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി ഡ്രൈ ആയി കിട്ടിയാൽ മതി. ഈ തേങ്ങ കൂടി വറുത്ത് ചേർക്കുമ്പോഴാണ് കേട്ടോ ഇതിന് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഉണ്ടാവുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒന്ന് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് തേങ്ങയുടെ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഈ ഒരു തേങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഈ പൊടികളൊന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. പൊടികളൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നേരത്തെ ആവിയിൽ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ ബോൾസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ബോൾസാണ് കേട്ടോ. ഇത് ഇളക്കുമ്പോൾ പൊട്ടിപ്പോകുമൊന്നുമില്ല. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കൂട്ടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. ഈ മസാലയൊക്കെ ഇതിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ breakfast റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടാവും.
ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാണ്. അപ്പോൾ കറിയൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.